എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ, പാലിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ, ബൂസ്റ്റിനും ഹോർലിക്സിനും ഒക്കെ പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു റാഗിയുടെ പൗഡറാണ് ഇന്ന് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാനതിനായിട്ട് നൂറ്റമ്പത് ഗ്രാം റാഗി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് കഴുകിയെടുക്കാം. നന്നായി കഴുകിയ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. എന്നിട്ട് അടുത്ത ദിവസം ഒരു സ്ട്രെയിനർ എടുക്കുക. അതിലേക്ക് നല്ലൊരു കോട്ടൺ തുണി വെക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന റാഗി ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളം ഇതിലേക്ക് നമുക്ക് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് കവർ ചെയ്യണം. അതായത് ഒരുപാട് ടൈറ്റായിട്ടല്ല കവർ ചെയ്യുന്നത്, ഒന്ന് മടക്കി വെച്ചാൽ മാത്രം മതി. കണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക നാല് വശവും ഇതുപോലെ തന്നെ, അധികം ടൈറ്റല്ലാത്ത രീതിയിൽ, എന്നാൽ വെളിച്ചം കടക്കുകയും ചെയ്യരുത്. ആ രീതിയിൽ ഇതിനെ ഒന്ന് മടക്കി വെക്കണം. അടുക്കളയിലെ കബോർഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വെളിച്ചം കടക്കാത്ത സ്ഥലങ്ങളിൽ ഇത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും വെച്ച് അതിന് മുകളിൽ സ്ട്രെയിനറും ഈ ഒരു റാഗിയുടെ ആ ഒരു തുണിയുണ്ടല്ലോ അതോടെ തന്നെ നമുക്ക് വെക്കാവുന്നതാണ്. ഒരു ദിവസം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ അടുത്ത ദിവസം എടുത്ത് നോക്കിയപ്പോഴും രാവിലെയും വൈകിട്ടും ഒക്കെ നോക്കിയപ്പോൾ നല്ല ഈർപ്പനനവുണ്ട്. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തില്ല. ഇത് മൂന്നാമത്തെ ദിവസമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. രാവിലെയും വൈകിട്ടും എടുത്ത് നോക്കണം. ഈർപ്പനനവില്ലെങ്കിൽ വെള്ളം കുറച്ചൊന്ന് തളിച്ചു കൊടുക്കണം. ഞാനിപ്പം അടുത്ത ദിവസം എടുത്തിട്ടുണ്ട്. അന്നേരം കണ്ടോ, ഇത്രത്തോളം മുള പൊട്ടി വന്നിട്ടുണ്ട്. ഇത്രയും ദിവസം ആ ഒരു കബോർഡിനകത്ത് തന്നെ ഇത് ഞാൻ വെച്ചിരുന്നത്. രണ്ടാമത്തെ ദിവസം ഞാൻ ആ സ്ട്രെയിനറിൽ നിന്ന് മാറ്റിയിട്ട് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്താണ് വെച്ചിരുന്നത്. പക്ഷേ ആ പ്ലാസ്റ്റിക് പാത്രത്തിന് താഴെ നമുക്ക് ഹോൾ ഇട്ട് കൊടുത്ത് വേണം വെച്ചേക്കാനേ. ഏത് എവിടെയാണോ നമ്മൾ സൂക്ഷിക്കുന്നത്, അത് സ്ട്രെയിനറിലാണെങ്കിൽ അത് നല്ലതാണ്. അന്ന് അങ്ങനെയാകുമ്പം എക്സ്ട്രാ ഹോളൊന്നും നമുക്ക് ആ പാത്രത്തിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. രാവിലെയും വൈകിട്ടും നോക്കണം ഇതിനകത്ത് ഈർപ്പനനവുണ്ടോയെന്ന്. ഈർപ്പനനവില്ലെങ്കിൽ കുറച്ച് വെള്ളം നനച്ചു കൊടുത്ത് വേണം. അതുപോലെ തന്നെ ആ സ്ട്രെയിനർ വെച്ചിരിക്കുന്ന താഴെ പാത്രത്തിലും വെള്ളം നിറച്ച് വേണം നമുക്ക് കബോർഡിനകത്ത് വെക്കാൻ. നാലാം ദിവസമായപ്പോഴത്തേന് റാഗി നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ രീതിക്ക് വന്നിട്ടുണ്ട്. ഞാൻ അതെല്ലാം എടുത്തൊരു സ്ട്രെയിനറിലേക്ക് ഇട്ടു. എന്നിട്ട് നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊരു ട്രെയിലോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കണം. നല്ല വെയിലുള്ള പ്രദേശങ്ങളാണെങ്കിൽ ആ വെയിലത്ത് വെച്ചൊരു രണ്ടോ മൂന്നോ ദിവസം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. വെയിൽ കുറവുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ മുറിക്കകത്ത് ഫാനിട്ട് നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം കണ്ടോ, ആ റാഗിയെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോഴാണ് ഒരു നല്ല മണമൊക്കെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഞാനങ്ങനെ ഒരു ഉരുളിയിലേക്ക് ഇതിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റാഗി മുളപ്പിച്ചത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിത് ആദ്യം തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ നമുക്കറിയാം നല്ല പരുവമാകുമ്പോൾ അതിൻ്റെ ഒരു മണവും അതുപോലെ തന്നെ ആ കളറ് മാറി വരുന്നതും ഒക്കെ നമുക്കറിയാൻ പറ്റും. കണ്ടോ, ഈ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പം അടുപ്പത്ത് നിന്ന് മാറണം. ഒരുപാടിട്ട് കരിക്കരുതേ.
അടുത്തത് ഞാൻ ഒരു കപ്പ് ബദാമാണ്, ഞാൻ കാരണം ഇത്രത്തോളം റാഗി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു കപ്പ് ബദാം എടുത്തിരിക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇതിനെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഓവറായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കരുതേ. അത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് പിസ്തായും ഇട്ട് കൊടുത്തു. അതും ഇതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. പിസ്തായുടെ കൂട്ടത്തിൽ ഒരു അഞ്ചെട്ട് ഏലക്കയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അളവ് കുറയ, അതായത് റാഗിയുടെ അളവ് കുറവാണെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി മാത്രം ഏലക്ക മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ കാഷ്യൂനട്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ഞാനൊരു മുക്കാൽ കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും വറുത്തെടുത്ത് ഇനി ഇതൊന്ന് ആറിക്കഴിഞ്ഞ് നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഞാൻ റാഗിയാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. കുറച്ച് കുറച്ചിട്ട് റാഗി പൊടിച്ചെടുത്തു. റാഗി പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നട്ട്സ് എല്ലാം കൂടിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ ഏലക്കായും കൂടി ഇട്ടേക്കണേ. നട്ട്സ് പൊടിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് പൾസ് ബട്ടണിൽ പ്രസ് ചെയ്ത് വേണം പൊടിച്ചെടുക്കാൻ. കണ്ടിന്യൂസ് ആയിട്ട് പൊടിച്ചെടുക്കുമ്പോൾ ചിലപ്പം ഓയിൽ ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മധുരം കൂടെ ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർത്താണ് പൊടിച്ചെടുക്കുന്നത്. എന്നിട്ട് അര പൊടിച്ചെടുത്ത റാഗിപ്പൊടി ഞാൻ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഈ നട്ട്സും ബ്രൗൺ ഷുഗറും ഒക്കെ ചേർത്ത് പൊടിച്ച ആ ഒരു മിക്സിലേക്ക് ഈ റാഗി ഒന്നുകൂടി ഇട്ട് കൊടുക്കുകയാണ്. അരിച്ചെടുത്ത റാഗിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു റാഗിയുടെ മിക്സിലേക്ക് അര കപ്പ് കൊക്കോ പൗഡർ, കാൽ കപ്പ് പാൽപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ പൊടിക്കകത്ത് കുറച്ച് പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. അന്നേരം ആവശ്യമുണ്ടെങ്കിൽ പാലിനകത്ത് പഞ്ചസാര ഇട്ടിട്ട് വേണം എടുക്കാനേ. ഞാനിപ്പം കുറച്ച് പാലൊരു ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ചു. ഞാൻ പഞ്ചസാര ഇട്ട് കാച്ചിയെടുത്ത പാല് തന്നെയാണ്, അത് ഞാൻ ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മാത്രം ഈ ഒരു പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. റാഗിപ്പൊടിയെ വളരെ ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ഈ ഒരു തരി ഇതിനകത്ത് കാണുന്നത് ബദാമിൻ്റെയും പിസ്തയുടെയും ഒക്കെയാണ് കേട്ടോ. ഞാനത് പൊടിച്ചെടുത്ത് അരിച്ചെടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അരിച്ചെടുക്കാം, എനിക്ക് പക്ഷേ അരിക്കണമെന്ന് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ അരിച്ചില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് ബാക്കി പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ബൂസ്റ്റും ഹോർലിക്സും ഒന്നും വേണ്ട, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റാഗി പൗഡർ തന്നെയാണ്. തീർച്ചയായും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.